അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നില്ലേ? എല്ലാവരും നമുക്കും അതുപോലെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് നല്ലൊരു വെളുത്തുള്ളി നല്ലൊരു വെളുത്തുള്ളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്ന്. കുറേ ആൾ പറയുന്നത് അച്ചാർ കൊണ്ടുപോയവരെല്ലാം വെളുത്തുള്ളി അച്ചാർ വേണമെന്ന്. അപ്പം ഞാൻ എന്തൊക്കെ രണ്ട് കിലോ വെളുത്തുള്ളിൻ്റെ അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് നിങ്ങളെ മുമ്പിലേക്ക് വന്ന്. കുറേ എനിക്ക് ഉണ്ടാക്കാനുണ്ട്, പക്ഷെ നിങ്ങളെ മുമ്പിൽ ഞാൻ കാട്ടിക്കണ്ടേ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അത് നമുക്ക് കാണാം. ഫസ്റ്റ് തന്നെ ഞാനിതാ വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെക്കുന്നുണ്ട്. എന്താ നല്ലൊരു ചീനച്ചട്ടി വെക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് ആറെട്ട് എന്നിട്ട് വേണം നമുക്ക് എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട്. ചട്ടി നന്നായി കാഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എള്ളെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇത് ഇനി അച്ചാർ നമ്മൾ ഏത് അച്ചാറാക്കുമ്പം നല്ല ഇതിൽ എള്ളെണ്ണ എത്രത്തോളം നമ്മൾ ഒഴിക്കുന്ന അത്രയും നല്ലതാണ് അച്ചാറിന്. നന്നായി എണ്ണ കായട്ടെ. അങ്ങനെ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് കടുകിടുന്നുണ്ട്. കടു നന്നായി പൊട്ടട്ടെ. അത് കടു നന്നായി പൊട്ടി അതിലേക്ക് ഇതാ ഒരു അഞ്ചെട്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി നുറുക്കിയത് നന്നായി ഒന്നിത് വാടട്ടെ. നല്ല രസമാണ് വെളുത്തുള്ളി അച്ചാർ എന്ന് പറഞ്ഞാൽ അടിപൊളി അച്ചാറാണ്. എള്ളെണ്ണയിലാക്കിയാൽ നല്ല ടേസ്റ്റ്. എല്ലാ അച്ചാറിനും എള്ളെണ്ണ തന്നെ നല്ല രസമുണ്ടാവും. ചോറിന് വേറെ ഒന്നും കറി നമുക്ക് വേണ്ട. കുറച്ച് ഉപ്പിടാം നമുക്ക്, കല്ലുപ്പ്. ഉപ്പ് നല്ലോണം പിടിക്കട്ടെ വെളുത്തുള്ളി. കുറച്ച് നല്ല ഇതിലൊന്ന് വാടട്ടെ. കറിവേപ്പ് ഇടുന്നുണ്ട്. നല്ല കറിവേപ്പാണ് കേട്ടോ. ഇതാ കറിവേപ്പ് കുറച്ച് അധികം തന്നെ ഇടണം, നല്ല രസമുണ്ടാവും. എത്രത്തോളം കറിവേപ്പ് നമ്മൾ ഇടുന്നു അത്ര രസമാണ് അച്ചാറിന്, നല്ല രസമുണ്ടാവും.
അതിലേക്ക് ഇതാ രണ്ട് കിലോ വെളുത്തുള്ളി നന്നായി ഉരിഞ്ഞ്, വെള്ളമൊന്നാകാൻ പാടില്ല. ഉരിഞ്ഞതിന് ശേഷം കഴുകി ഉണക്കിയിട്ടെടുത്തതാണ്. നന്നായി ഇന്ന് വാടണം, നല്ലോണം വാടണ്ട കേട്ടോ. വെളുത്തുള്ളി ഒരു ഇലി എണ്ണയിൽ നല്ല വാടിയിട്ടെടുക്കണം. കുറച്ച് ഉപ്പിടാം നമുക്ക്, കല്ലുപ്പ്. ഉപ്പ് നല്ലോണം പിടിക്കട്ടെ വെളുത്തുള്ളി. കുറച്ച് നല്ല ഇതിലൊന്ന് വാടട്ടെ. നന്നായി വാടിയിട്ടുണ്ട്. നല്ലോണം വെന്തൂടാ വെളുത്തുള്ളി. നമുക്ക് കടിക്കാൻ കിട്ടണം അച്ചാറിൽ. അപ്പം നമുക്ക് നല്ല രസമുണ്ടാകും. ഇതിലേക്ക് ഞാൻ കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് മൂന്ന് സ്പൂണ് മഞ്ഞൾപ്പൊടി. എന്താ മഞ്ഞൾപ്പൊടി കുറച്ചധികം വേണം, നല്ല രസമാണ്. എല്ലാം കൂടി ഒന്നിച്ച് ഞാനിടുന്നുണ്ട്. നന്നായി ഒന്നിത് ഇളക്കണം. എല്ലാവരും ഉണ്ടാക്കുന്നവർ ഉണ്ടാക്കുക, ഉണ്ടാക്കാൻ പറ്റാത്തവർ എന്നെ ഓർഡർ ചെയ്യണം. എൻ്റെ ഫോൺ നമ്പർ എല്ലാ അച്ചാറിൻ്റെ താഴെ ഞാൻ കൊടുക്കുന്നുണ്ട്. എല്ലാവരും വിളിക്കണം. ഒന്നല്ലെങ്കിൽ ഇത് ഇളക്കിയിട്ട് നല്ല ഇതിൻ്റെ ചൊയ്യും മണവും എല്ലാം പോകണം ഇളക്കിയിട്ട്. ഇതിലേക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്. ഇത് നന്നായി നമുക്കിത് ഇളക്കണം. തിളപ്പിച്ചിട്ട് ആറിയ വെള്ളം കുറച്ച് ഒഴിക്കുന്നുണ്ട് ഞാൻ.
നന്നായി ഒന്ന് ഇത് ഇതിൻ്റെ പച്ച ചൊയ പോകുന്ന വരെ ഒന്ന് നല്ല ഇതിൽ ഒന്ന് അടച്ചു വെക്കാം നമുക്ക്. ഞാൻ ഉലുവാവും കടുവും പൊടിച്ചത് നന്നായി നമുക്കിത് ഇളക്കാം. അങ്ങനെ നമ്മളെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡിയായി. ഇതാ നോക്കിയ അച്ചാർ നല്ല അടിപൊളി അച്ചാറായി. ഇതിലേക്ക് ഞാൻ കായപ്പൊടി ഇടുന്നുണ്ട്. കായപ്പൊടി കുറച്ചധികം ഇട്ടാൽ നല്ല രസം കിട്ടും. നമുക്ക് ചോറിനും വേവിക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും. എല്ലാവരും ഓർഡർ ചെയ്തോളി. നല്ല അടിപൊളി അച്ചാറാണ്. നല്ല കാണാൻ തന്നെ നോക്കിയേ നോക്കിയേ അച്ചാറിൻ്റെ. അങ്ങനെ നമ്മളെ അച്ചാറിടെ റെഡിയായി. ഇനി ഭരണിയിലാക്കിയിട്ട് നമുക്ക് കാണാം. അങ്ങനെ അച്ചാറ് നമ്മളെ വെളുത്തുള്ളി അച്ചാർ ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. അങ്ങനെ നമ്മൾ അച്ചാർ ഇവിടെ റെഡിയായി. ഞാൻ മൂടിട്ടിട്ട് വെക്കുന്നുണ്ട്. ഇനി കുറേ കൂട്ടാനുണ്ട്. നാരങ്ങ അച്ചാറിൽ കുറേ അളവിലാക്കി വെക്കാനുണ്ട്. പിന്നെ അത് നമുക്ക് ആക്കി വെക്കണം. ഇനി നമുക്ക് നാരങ്ങ അച്ചാർ റെഡിയാക്കട്ടെ.
അങ്ങനെ നമ്മുടെ അച്ചാറെല്ലാം റെഡിയായി. ഇനിയിപ്പോൾ സീലടിക്കണം. പിന്നെ ഇത് സീലടിച്ചതിന് ശേഷം പിന്നെ നമുക്ക് കാണാം. പിന്നെ എൻ്റെ വീഡിയോ എല്ലാം കാണണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം, ലൈക്ക് ഇടണം, കമൻറ്റ് ഇടണം. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരാം. അസ്സലാമു അലൈക്കും.